മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം നടന്നു. മഞ്ചേശ്വരം എസ്എടി സ്കൂളിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീനോ മൊന്തേരോ ഉദ്ഘാടനം നടത്തി.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
Manjeshwaram ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായുള്ള 2024-25 വർഷത്തെ പദ്ധതി പ്രകാരമുള്ള കട്ടിലുകൾ വിതരണം ചെയ്തു. മഞ്ചേശ്വരം എസ്എടി സ്കൂളിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീന മൊന്തേരോ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വയോജനങ്ങൾക്കുള്ള സാന്ത്വനം ലഭ്യമാക്കുന്നതാണ് ഈ കട്ടിൽ വിതരണമെന്നും അവരെ സാമൂഹികമായും മാനസികമായും ചേർത്ത് പിടിക്കുവാനുള്ള ഒരുപാട് മികവുറ്റ ശ്രമങ്ങൾ തുടരണമെന്നും ജീൻ ലവീന മൊന്തേരോ പറഞ്ഞു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ യാദവ ബഡാജെ, മുംതാസ് സെമീറ, ആദർശ്, ലക്ഷ്മൺ, കുൽസുമ്മ, വിവിധ സാമൂഹിക പ്രവർത്തകർ, പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അബ്ദുല്ലഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.